ചേന്നര പെരുന്തിരുത്തി തെക്കേ കടവിൽ പുഴയിൽ തോണി മറിഞ്ഞ് യുവാവ് മരണപ്പെട്ടു. ഉച്ചയ്ക്ക് 1 മണിയോടെയാണ് സംഭവം. മണിക്കൂറുകൾ നീണ്ട തിരച്ചിലിനൊടുവിലാണ് കണ്ടെത്തിയത്. ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല.
തിരുപ്പൊന്നാനിപ്പുഴയിൽ ചേന്നര പെരുന്തിരുത്തി തെക്കേ കടവിലാണ് തോണി മറിഞ്ഞ് യുവാവ് മരണപ്പെട്ടത്. പുറത്തൂർ മുട്ടന്നൂർ സ്വദേശി ഷക്കീൽ റഹ്മാനാണ് മരണപ്പെട്ടത്. ഉച്ചയ്ക്ക് 1 മണിയോടെയാണ് സംഭവം. 6 പേരായിരുന്നു തോണിയിലുണ്ടായിരുന്നത്. 5 പേരും നീന്തി രക്ഷപ്പെട്ടു. ഫയർഫോഴ്സ് സംഘവും നാട്ടുകാരും പോലീസും സന്നദ്ധ പ്രവർത്തകരും ചേർന്ന് നടത്തിയ തെരച്ചിലിലാണ് കണ്ടെത്തിയത്. ഉടൻ തന്നെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. 27 വയസ്സായിരുന്നു. ചെറുച്ചം വീട്ടിൽ പുത്തൻ വീട്ടിൽ മുഹമ്മദ് മുസ്തഫ സാബിറ ദമ്പതികളുടെ മകനാണ്. ഷഹനാസാണ് ഭാര്യ. മൃതദേഹം തിരൂർ ജില്ലാ ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റി.